ചവിട്ടിക്കഴിഞ്ഞ എന്ത് കണ്ട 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 ചവിട്ടുമ്പോ പോണണ്ട. എവിടെ ഇരിക്കണ ഇവിടെ?
ഞാൻ ഇറങ്ങാം ആദ്യം.
ഇതെന്താണ്? അങ്ങോട്ട് തന്നെ നോക്കിക്കോ. അങ്ങനെ ഇരിക്കില്ല, അങ്ങനെ ഇരിക്കില്ല.
നിക്കടി.
ലൈറ്റ് ഇട്ട് ഇവിടെ വരാം.
അല്ല, അയ്യോ വായ ആളുകളടി.
മതി മതി, തിരിച്ചു വാ.
എ-
അനങ്ങാണ്ട് പ്ലീസ്. അവിടേക്ക് ആ
ഞങ്ങൾ എങ്ങോട്ട് പോയോണ്ടിരിക്കാണ്.
അവിടേക്ക് തിരിക്കാനറിയോ? അവിടെ കൊണ്ടുപോയിട്ട് ചപ്പ പറയും.
ഞങ്ങള് അവിടെ നിന്നാണ് വന്നത്, ഇപ്പൊ ഇവിടെ വരെ എത്തി സാധനം.
ഒരു വണ്ടി പഴഞ്ച വണ്ടിയാ. ഇതില് പോണവരെ സമ്മതിക്കണം. എങ്ങനെ തിരിക്കാ?
എടി കുറച്ചുകൂടി ബലമുള്ള വഞ്ചിയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് നോക്കിയല്ല പൊട്ടി പൊളിഞ്ഞ സൈസ് സാധനം. അമ്മേ,
ഉള്ളില് പാമ്പാ.
പാമ്പല്ല, അത് കയറാണ്.
മുന്നോട്ടാ പോണ, ബാക്കിലേക്ക്.
ബാക്കിലോട്ടല്ല, നിന്റെ ഫ്രണ്ടിലോട്ടാണ് പോണത്. ഇനി ഇതിന്ന് ഇറങ്ങണ കാര്യം എനിക്ക് ആലോചിക്കാൻ പറ്റില്ല.
അയ്യോ, ദിയ ഇറങ്ങുമ്പോഴേക്കും ഞാൻ മറിഞ്ഞു വീഴും.
ഈശോയെ,
അപ്പൊ ഞാനാദ്യം ഇറങ്ങാം.
പോകുമ്പോഴോ ഏത് സമയത്താണോ എനിക്കൊരു ആഗ്രഹം തോന്നിയത്.
അനങ്ങാണ്ട് പോണ്ട്.
നല്ല വലിയ വഞ്ചിയില്ലേ,
ഇവിടെ ഇവിടെയാണ്, ഇവിടെ ഇവിടെ ഇവിടെയാണ്.
നല്ല തുഴയുള്ള സാധനം.
ഇതെന്താ ഇങ്ങനെ പോണ? ഇവിടെയാണ് സ്ഥലം.
അമ്മേ,
അങ്ങോട്ട് തന്നെ നോക്കിക്കോ. നീന്താനറിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അമ്മേ, ഇപ്പം മറി, ഇപ്പം മറി, ഇപ്പം മറി.
ഇതേതാ സ്ഥലം?
വീഡിയോ ഒന്ന് ഓഫാക്കിയടി.
എടി വെട്ടടിച്ചു കൊടുക്കണതാണ്. ഇതല്ല നമ്മളൊന്ന് സ്ഥലം.
ശരി ശരി. റിവേഴ്സ് സ്റ്റിയറിംഗ്
സോനിരിക്കട്ടെ.
നിക്ക് നിക്ക്,
ഒരു സൈഡിൽ ശരി ഇങ്ങോട്ട് വരും.
രണ്ടുപേരേലും പറ്റുള്ളൂ ഇതില്.
ആ അമ്മ
അല്ലടി, അന്ന് നല്ല ബാലൻസ് കിട്ടും. ഓക്കെ,
ഫസ്റ്റ് എൻഡ് ഫസ്റ്റ് എൻഡ്.
ഏ നീയല്ല, എന്റെയാണ് ആദ്യത്തെ.
നീ അങ്ങനെ ഇരിക്കും, രണ്ട് കാലും കൊടുക്കണ്ട, നിന്റെ രണ്ട് കാലിലും വെയിറ്റ് ഉണ്ട്.
സോന എന്റെ വീണായിട്ട് ക്യാമറയിൽ പതിയും സോനന്റെ.
കമ്പ് പിടിച്ചേട്ടാ, കമ്പില് കമ്പ് പിടിക്കണേ.
ഇടിച്ചിടിച്ചിടിച്ച് ആ കമ്പും ഇടിച്ച്.
ഓഫ് ഗൈസ്, എത്തി, ഭാഗ്യം. ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
ഇനി ഇറങ്ങണ പണിയാ അതോ ഇതിയാ?
അമ്മാ
അനങ്ങല്ലേ, ഇങ്ങനെ ഇറങ്ങാൻ പറ്റും.
പിടിക്കാതെ പിടിക്ക പിടിക്ക. അമ്മ വലിക്ക വലിക്ക് പിടിച്ച് വലിക്ക് വലിച്ച് വലിക്ക്.
അമ്മാടി.
ഞാൻ പറഞ്ഞുതരാം.
വലിക്ക് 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 വലിക്ക്.
നിക്ക് നിക്ക്.
ദിയ ആദ്യം ഇറങ്ങണം. അവിടെ വലിക്കടി, അങ്ങോട്ട് നിൽക്കായില്ലേ?
ആ ഞാൻ ആദ്യം ഇറങ്ങാം.
നീ
ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു.
നിൽക്കട്ടെ. ആ അങ്ങോട്ട് കുറച്ച് ബേക്കോട്ടെ. ആ പിടിക്ക് പിടിക്ക് പിടിച്ചോ. ഇനി ദിയനോട് ഇറക്കാം.
തീ ഇതിൽ കൂടെ ചവിട്ടി കഴിഞ്ഞാ പോ. അത് ഇതിൽ കൂടെ ചവിട്ട്, ഇതിൽ കൂടെ ചവിട്ട്.
ഇതെങ്ങനെ ഞാനെവിടെ
ആൾ പിടിച്ച് വലിച്ചു പിടിക്കടി.
വലിച്ചു പിടിക്കണ സോനാ?
അല്ല തിരിച്ചു കൊണ്ടുവരണോ?
ആ വേണ്ട വേണ്ട. തീയ തീയ നടുക്കനെ ചവിട്ടി കഴിഞ്ഞ നീ കണ്ട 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 ചവിട്ടുമ്പോ പോണണ്ട.
ദിയ കുറച്ച്
എവിടെ ഇരിക്കണ ഇവിടെ?
നിക്ക് നിക്ക, ഞാൻ ഇറങ്ങാം ആദ്യം.
വേണ്ട. ഞാൻ ഇതെന്താണിത്?
നിക്ക് നിക്ക് നിക്കടി, നിങ്ങൾ തിരിച്ചു കൊണ്ടുവരാ, തിരിച്ചു കൊണ്ടുവരാ.
ഇതെന്താ പോവാത്ത?
വീട് ദിയാടിക്ക് ദിയാടിക്ക് തിരിച്ചു കൊണ്ടുവരാ, തിരിച്ചു കൊണ്ടുവരാ. നിക്ക് നിക്കടി, ഈ ഈ വശം തിരിച്ചു കൊണ്ടുവരാ.
സൈഡ്
എന്താ ഇല്ലടി, അളകില്ല, വിട്ടോ, അളകല്ല, അളക
എങ്ങനൊക്കെ എത്തിയതാ?
ആണോ?
അങ്ങോട്ട് ശരിയണം, അങ്ങോട്ട് ശരിയണം, അങ്ങോട്ട് ശരിയണം.
ഇല്ലെന്ന് ഇല്ല.
അമ്മ ഇതാ കണ്ട.
ഭയങ്കര കൊതുകടെ.
ഇടി വഞ്ചിയാണി ഓട്ടയുണ്ടടി, വെള്ളമൊക്കെ കയറുന്നുണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ.
അളകല്ല
ലൈറ്റ് ഇട്ട് വിടാരെ.
അയ്യോ വായ പോയി
ഉപ്പ് വെള്ളം,
സോനയുടെ മേത്ത് ഫുള്ളായി.
ഉപ്പായിരുന്നു നിറച്ചു.
വീട്ടിലോ.
ആരാ?
ഒരു മണിക്കൂറായി നമ്മള് ഇവിടെ അടുപ്പിക്കാൻ നോക്കണം. അടുത്തവരെത്തി.
കമ്പ് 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 പോണം പോണം പോണം.
ഓക്കെ.
യെസ് യെസ് യെസ്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. യെസ്.
ആ കയറി കെട്ടല്ലേ നിന്നിട്ടാ കുറച്ചുകൂടി ടൈറ്റ് ആക്കടി,
അങ്ങനെ നിന്നോ. റൈറ്റാ.
ടൈറ്റ് ആക്ക. നീ പിടിച്ചാ ഞാൻ ഇറങ്ങിക്കോളാം.
അയ്യോ, ഇതിങ്ങനെ.
അല്ല നീ ഇറ- സോന നീ ഇറങ്ങണോ?
ആ
എനിക്ക് ഞാൻ പിടിച്ചാ തള്ളിത്തരാം. മൊബൈൽ എടുക്കാം ആദ്യം.
സോന ഈ ഫോണൊന്ന് പിടിച്ചേ.
ഉം. ഉം.
സോനനെ വീണ്ടും പറഞ്ഞുവിടാൻ പോണ്.
ഞങ്ങൾ ഇറങ്ങിക്കോ. ആ ഇല്ല,
സോന.
ഞാൻ കെട്ടത് ഞാൻ.